ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം വേണ്ടി ഈ ഒരു ടോപ്പിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ, അതായത് ഇതിൻ്റെ പാറ്റേൺ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ആ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ എങ്ങനെയാണെന്നുള്ളത് ഇനിയാണ് കാണാൻ പോകുന്നത്. അപ്പം ഞാൻ ആ കട്ടിങ്ങിൻ്റെ വീഡിയോയ്ക്കകത്ത് സ്ലീവും അതുപോലെ നെക്കും ഒക്കെ നമ്മുടെ ക്യാൻവാസ് പേപ്പറിൽ ഇതുപോലെ കട്ട് ചെയ്തായിരുന്നു വെച്ചിരുന്നത്. ഞാൻ ആ ക്യാൻവാസ് പേപ്പറിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നതിൻ്റെ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഒന്നിൽ എൻ്റെ സ്ക്രീനിൽ അല്ലെങ്കിൽ കാർഡിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. അതിനെ ഞാൻ വേണ്ട ലൈനിങ്ങിലോട്ട് ഇതുപോലെ ചെറിയൊരു പീസ് ലൈനിങ്ങിലോട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതായത് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനാണെങ്കിൽ നല്ല മെറ്റീരിയലും ലൈനിങ്ങും അതുപോലെ തന്നെ നെക്കിൻ്റെ ക്യാൻവാസ് അയൺ ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു തുണിയും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ ഇതേപോലെ ഒന്ന് വെച്ച് പിന്ന് ചെയ്ത് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കേണ്ട സാധനങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് ഞാൻ സ്റ്റിച്ചിങ്ങിനായിട്ടിരിക്കുന്നത്. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. ഇതാകുമ്പോൾ ടേബിളിലിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഇരിക്കുവാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇനി എഴുന്നേറ്റ് വന്ന് അടുത്തതിന് വേണ്ടി നിൽക്കണ്ടായല്ലോ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ബാക്ക് സൈഡും ചെയ്യുന്നുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഒന്ന് ലൈനിങ്ങും നമ്മുടെ നല്ല മെറ്റീരിയലും കൂടെ ഒന്ന് വെച്ചൊന്ന് പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്ലീവ് വരുന്നത് ഇതുപോലെ സ്കാലപ്പാണല്ലോ വരുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ആ പാറ്റേണിൻ്റെ അകത്ത്, അതായത് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യുന്നതിൻ്റെ അകത്ത് ഫുള്ള്, അതായത് സ്ലീവിൻ്റെ അവിടെയും നെക്കിൻ്റെ അവിടെയും സ്കാലപ്പുമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഞാൻ സ്ലീവിൻ്റെ എൻഡിൽ മാത്രം സ്കാലപ്പാക്കി നെക്കിൻ്റെ സൈഡിൽ കൊടുക്കുന്നില്ലെന്ന് വെച്ചായിരുന്നു. അപ്പോൾ ആ ഒരു സൈഡിന് വേണ്ടി മാത്രം ഇതുപോലെ സ്കാലപ്പ് വെച്ചിരുന്ന പാറ്റേൺ ഒന്ന് കട്ട് ചെയ്ത് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ സ്ലീവിന് വേണ്ടി, അതായത് നമ്മുടെ ആ ഒരു ഷോൾഡർ പോർഷനാണ് വരുന്നത്, അവിടെ വരുന്ന ആ ഒരു തുണിയിലോട്ട് നമ്മുടെ വെൽവെറ്റിൻ്റെ തുണിയുടെ മണ്ടയിലായിട്ട് ലൈനിങ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ പൊക്കത്തായിട്ട് ഈ ക്യാൻവാസിൻ്റെ തുണിയും കൂടെ വെച്ചിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത്, അതായത് പേൾ പിൻ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിപ്പോൾ ഈ മാർക്ക് ചെയ്യുന്നത് നമ്മൾ 4.5 ഇഞ്ചായിരുന്നു നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ വിഡ്ത്ത് വേണ്ടത്, അതാണ്. അതും അതുപോലെ തന്നെ 5 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരേണ്ടത്, അതും കൂടാണ് മാർക്ക് ചെയ്യുന്നത്. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ഞാൻ വീണ്ടും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. അപ്പം ഞാൻ ഇത് നമ്മളെല്ലാം ഒന്ന് പേൾ പിന്നൊക്കെ വെച്ച് കുത്തേണ്ടതെല്ലാം കുത്തി നമ്മൾ എടുക്കേണ്ടതെല്ലാം എടുത്തോണ്ട് നമ്മുടെ മെഷീൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ ആ ഒരു ആം ഹോൾ സഹിതം, അതായത് കൈക്കുഴി സഹിതം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. അതായത് നമ്മുടെ വെൽവെറ്റിൻ്റെ നല്ല സൈഡിലായിട്ട് നമ്മുടെ ലൈനിങ് വെച്ചിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ ലൈനിങ് തിരിച്ചിടുവാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കൈക്കുഴിയുടെ ആ ഒരു പോർഷൻ വരുമ്പോഴത്തേനും തന്നെ ഇതുപോലെ ചെറിയൊരു കോൺ പോലെ കിട്ടുന്നുണ്ട്. അതൊക്കെ നല്ല സെക്യൂർ, നല്ലതായിട്ട് തന്നെ നീറ്റായിട്ട് തന്നെ ഒന്ന് പുള്ളി ചെയ്തെടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ബാക്ക് സൈഡ് കിട്ടുന്നുണ്ട്. ഇനി ഈ ബാക്ക് സൈഡിൻ്റെ നെക്കും ഒന്നും ഇല്ലാതാണല്ലോ ഇപ്പം വന്നിരിക്കുന്നത്. അവിടെയായിട്ടാണ് നമ്മുടെ ആ ഒരു ഷോൾഡറും സ്ലീവും എല്ലാം കൂടെ വരുന്ന ആ ഒരു പോർഷൻ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഒരുപാട് സ്ലീവും കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്നാൽ സ്ലീവ്ലെസ് ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, സ്ലീവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ലെന്നുള്ള അവസ്ഥയിലാണ് ഈ ഒരു ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ. അതിന് ശേഷം ബാക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഫ്രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യുവാണ്. അപ്പോൾ അതും ഇത് പറഞ്ഞ പോലെ വെൽവെറ്റിൻ്റെ നല്ല സൈഡിലായിട്ട് നമ്മുടെ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പൊക്കത്തായിട്ടാണ് ഈ ഒരു ക്യാൻവാസിൻ്റെ നെക്ക് വരുന്നത് ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മുടെ നെക്കിൻ്റെ അവിടെ നിന്നൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. കൈക്കുഴിയും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. കൈക്കുഴിയുടെ അവിടെ നിന്ന് എടുത്തതിന് ശേഷം ഈ നെക്ക് ഓരോ സ്കാലപ്പും പെതുക്കെ നീറ്റായിട്ട് ആ ഒരു ക്യാൻവാസെ വരച്ചിരിക്കുന്നതിൻ്റെ ആ അറ്റത്തൂടെ തന്നെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്കാലപ്പായതുകൊണ്ട് തന്നെ ഒരു ഇച്ചിരി പ്രയാസമുണ്ട്. നമ്മൾ സാധാരണ നെക്ക് അടിച്ച് വിടുന്ന പോലെ ഫാസ്റ്റിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. സ്ലോയിൽ ഓരോ സ്കാലപ്പും അതിൻ്റെതായ ആ ഒരു ഷേപ്പിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പം ആ ഒരു സ്കാലപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് തുടങ്ങി കഴിയുമ്പോഴത്തേന് ഇങ്ങനെ വളഞ്ഞാണല്ലോ വരുന്നത്. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്കിനും നമ്മുടെ ഫൂട്ടൊന്ന് പൊക്കി താഴ്ത്തി ഒന്ന് കൊടുത്തതിന് ശേഷം ബാക്കി ഇങ്ങനെ അപ്പോൾ തുണി ഇങ്ങനെ ചരിച്ചുകൂടെ കൊടുത്തിട്ട് ബാക്കി ഇങ്ങനെ അടിച്ചടിച്ചെടുക്കണം. പിന്നെ ഓരോ സ്കാലപ്പിൻ്റെ എൻഡിൽ വരുമ്പോഴത്തേക്കിനും ഇതുപോലെ ഫൂട്ട് പൊക്കി നമ്മുടെ തുണി ഒന്ന് ചരിച്ച് എടുത്തതിന് ശേഷം വേണം അടുത്തത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാനായിട്ട്. അങ്ങനെ ഓരോ ഓരോ സ്കാലപ്പും നല്ല നീറ്റായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അങ്ങനെ ഈ ഒരു നെക്ക് ഫുള്ളായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ നെക്കിൻ്റെ തുമ്പത്ത് ആ സ്കാലപ്പിൻ്റെ ഈ അറ്റം വന്ന് കഴിഞ്ഞിട്ട് ബാക്കി കൈക്കുഴിയുടെ അവിടോട്ടും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോ എടുത്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ അങ്ങനെയും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. അങ്ങനെ സ്റ്റിച്ചെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ പോർഷനിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ആദ്യമേ ഇങ്ങനെ ഒരുപാടായിട്ട് നിൽക്കുന്ന ആ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ നെക്കിൻ്റെ ആ ഇറക്കത്തിൻ്റെയൊക്കെ ആ ഭാഗത്തായിട്ട്, അതെല്ലാം ആദ്യം ഒന്ന് കുറച്ച് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഈ ചെറിയ സിസർ വെച്ചാണ് നമ്മുടെ ആ ഓരോ സ്കാലപ്പും ഒന്ന് നീറ്റായിട്ട് കട്ട് ചെയ്യുന്നത്. എനിക്ക് വലിയ സിസർ വെച്ച് കട്ട് ചെയ്യുമ്പോഴത്തേക്കിനും ബൈ ചാൻസ് ഈ നമ്മുടെ ക്യാൻവാസിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ സ്റ്റിച്ചിൻ്റെ ആ ത്രെഡിലോട്ട് വല്ലതും കയറിയാലോ എന്നുള്ളൊരു പേടി കാരണമാണ് ഞാൻ ഈ ചെറിയ സിസർ വെച്ച് പെതുക്കനെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്യുന്നത്. ഒരു ഇച്ചിരി തുമ്പിട്ട് തന്നെ കട്ട് ചെയ്യണം. നമുക്ക് നെക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ത്രെഡ് കൂടി നമ്മൾ കട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ അത് അഴിഞ്ഞു പോകത്തില്ല. അപ്പോൾ ത്രെഡിൻ്റെ അവിടെ നിന്ന് ഒരു ഇച്ചിരി വിട്ടുകൊണ്ട് നമ്മുടെ ഈ ഓരോ സ്കാലപ്പും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ആ ഓരോ സ്കാലപ്പിൻ്റെയും കോർണർ സൈഡ് വരുന്നിടം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്കിത് തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേന് ആ കറക്റ്റ് ഷേപ്പിന് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെയും കൂടെ ഒന്ന് ചെയ്യുന്നത്.
പിന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും വീഡിയോ കാണുന്നുണ്ടല്ലോ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം ഒന്ന് കാണാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ ഈ സ്കാലപ്പിൻ്റെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം വേണ്ട ഓരോ സൈഡ്, അതായത് ഓരോ കോർണർ വരുന്നുണ്ടല്ലോ, അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നേരെ തിരിച്ചിട്ട് കൊടുക്കാം. നേരെ തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ഫിംഗർ വെച്ചൊന്ന് ആ ഓരോ സ്കാലപ്പ് ഒന്ന് പുള്ളി ചെയ്ത് പുള്ളി ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നീറ്റായിട്ട് തന്നെ ആ ഓരോ സ്കാലപ്പും കിട്ടും. എന്നിട്ടിനി ഇതിനെ പതിച്ചടിക്കണം. അങ്ങനെ നമ്മുടെ ആ ഒരു നെക്കും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ ഇപ്പം പറയാം. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ലെന്നേ, ഇനിയുണ്ട്. പിന്നെ ഈസി ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയത്തില്ല, ഈസിയാണെന്ന് ഞാൻ പറയത്തില്ല, കുറച്ച് ടഫാണ്. ഇങ്ങനെ ഓരോ സ്കാലപ്പും നമ്മൾ അതിനനുസരിച്ച് തന്നെ എടുക്കണ്ടേ, അതുകൊണ്ട് ഒരു ഇച്ചിരി ടഫാണ്. പക്ഷെ നമ്മൾ മെനക്കെടുവാന്നുണ്ടെങ്കിൽ നമുക്ക് നീറ്റായിട്ട് തന്നെ ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. നമ്മൾ എന്ത് കാര്യവും ഇതുപോലെ ഒന്ന് പരിശ്രമിച്ചാലല്ലേ നടക്കത്തുള്ളൂ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു ഇങ്ങനെ നെക്ക് സ്കാലപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അത് എനിക്ക് വലിയ പ്രയാസമെന്ന് ചോദിച്ചാൽ പ്രയാസമുണ്ട്, എന്നാൽ പ്രയാസമില്ലേന്ന് ചോദിച്ചാൽ പ്രയാസം ഇല്ലെന്നും പറയാം, എന്ന് വേണമെങ്കിലും പറയാം. എന്താണേലും ഇപ്പം ഞാനതാണ് ഈ സ്കാലപ്പിൻ്റെ എല്ലാം മണ്ടേ കൂടെ, അതായത് നെക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. തിരിച്ചെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് പതിച്ചടിക്കുമ്പോഴാണല്ലോ നല്ല ഫിനിഷിങ് കിട്ടുന്നത്. അതിന് വേണ്ടി തേണ്ടേ ഇതേപോലെ ഒന്ന് പതിച്ചും കൂടെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പതിച്ചടിക്കുമ്പോഴും നമ്മുടെ കൈക്കുഴിയുടെ അവിടെ വരെയും തന്നെ പതിച്ചടിക്കണം. പിന്നെ നമുക്ക് അന്നേരം ഇപ്പം വേറെ തുണി വെച്ച് ഇങ്ങനെ അടിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല, അതിന് വേണ്ടിയാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൈ, അതായത് സ്ലീവിൻ്റെ അവിടെ ഞാൻ പറഞ്ഞല്ലോ സ്ലീവിൻ്റെ തുമ്പത്ത് സ്കാലപ്പ് കൊടുക്കുന്നുണ്ട്, ആ ഒരു അവിടമാണ് ഇപ്പോൾ അടിക്കുന്നത്. അപ്പോൾ അതിനും നമ്മുടെ വെൽവെറ്റിൻ്റെ മണ്ടയിൽ ആദ്യമേ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെൽവെറ്റിൻ്റെ നല്ല സൈഡിൽ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഈ ക്യാൻവാസ് ഒട്ടിച്ചിരിക്കുന്ന ആ ഒരു തുണിയും കൂടെ വെച്ചതിന് ശേഷം ഓരോ സ്കാലപ്പും തേണ്ട ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമുക്ക് ബാക്കി എന്തോരം ഇഞ്ചാണ് വേണ്ടത് അതിനനുസരിച്ച് മടക്കി അടിച്ച് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഈ സ്കാലപ്പ് ഫുള്ള് അടിച്ചതിന് ശേഷം ഞാൻ സത്യത്തിൽ ഈ നെക്കിൻ്റെ സൈഡിലും സ്കാലപ്പ് കൊടുക്കാനായിട്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാഞ്ഞത് കാര്യമായി. എന്നാന്ന് ചോദിച്ചാൽ അത് കുറച്ച് പണി പെട്ടേനെ, ഇത് തിരിച്ചിടാനും എടുക്കാനായിട്ടൊക്കെ. ഇപ്പം തന്നെ എനിക്ക് ഏകദേശം പണി കിട്ടിയേ. അപ്പം ഞാനതിപ്പോൾ വഴിയെ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ സ്കാലപ്പ് ഫുൾ അടിച്ചിട്ടുണ്ട്, അതിനെല്ലാം ഒന്ന് കട്ട് ചെയ്തും കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഇത് തിരിച്ചിടുന്നതിന് മുമ്പായിട്ട് ഞാൻ ആ 4.5 ഇഞ്ച് നമ്മൾ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തായിരുന്നല്ലോ, അത് വെച്ച് ഞാൻ ഒന്ന് സ്ട്രെയിറ്റ് ലൈനായിട്ട് തന്നെ ഇപ്പോൾ ഈ കട്ട് ചെയ്യുന്ന ആ പോർഷനിൽ തന്നെ സ്ട്രെയിറ്റ് ലൈനായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇതിനെ തിരിച്ചിടുന്നത്. അപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഈ ഓരോ സ്കാലപ്പ് ഇങ്ങനെ പുള്ളി ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര പ്രയാസമെന്ന് വെച്ചാൽ ഒരു ഫിനിഷിങ് കിട്ടുന്നില്ല. നമ്മൾ അല്ലാതെ വരുമ്പോഴത്തേക്കിന് രണ്ട് തുണിയും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ, അതായത് ഒരു സൈഡ് ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ ഈ സ്കാലപ്പിനെ പുള്ളി ചെയ്തെടുക്കുമ്പോഴത്തേക്കിന് നല്ലൊരു ഫിനിഷിങ് കിട്ടും. അതായത് നെക്കൊക്കെ അങ്ങനെയാണല്ലോ വന്നിരിക്കുന്നത്. ഇത് ഫുള്ളി ക്ലോസ്ഡ് ആണ്, രണ്ട് സൈഡും ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തൂടെ കൈ ഇങ്ങനെ കയറ്റി ആ ഒരു സ്കാലപ്പ് മാത്രമായിട്ട് പുള്ളി ചെയ്തെടുക്കുമ്പോഴത്തേക്കിനും ഒരു ഫിനിഷിങ് എനിക്ക് ഫീൽ ചെയ്തില്ല. മേ ബി ഇപ്പം നിങ്ങളിപ്പോൾ ഇങ്ങനെ ചെയ്യുവാന്നുണ്ടെങ്കിൽ മേ ബി രണ്ട് സൈഡും അടിച്ചിട്ട് ഇതുപോലെ എടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. എനിക്ക് പക്ഷേ അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു സൈഡത്തെ ആ ഒരു എൻഡ് പോർഷനൊക്കെ വരുമ്പോഴത്തേക്കിനും ആ ഒരു സ്കാലപ്പ് ഒരു നീറ്റും ഇല്ലാതെ നിൽക്കുവാണ്. അത് കാരണം ഞാൻ ഈ നമ്മൾ 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഞാനങ്ങ് അഴിച്ചു വിട്ടു. അഴിച്ചു വിട്ടതിന് ശേഷം ഞാൻ ആ ഓരോ സ്കാലപ്പും പുള്ളി ചെയ്ത് നല്ലതായിട്ട് തന്നെ എടുത്തു. നല്ലതായിട്ട് എടുത്തതിന് ശേഷം വീണ്ടും ഞാൻ പതിച്ചടിക്കാൻ നേരത്ത് ഇതിനെ ഓരോന്നിനും ഞാൻ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഒന്ന് പുള്ളി ചെയ്ത് പുള്ളി ചെയ്ത് പുള്ളി ചെയ്ത്, അതായത് ആ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ ഇങ്ങനെ പുള്ളി ചെയ്ത് കൊടുത്തോണ്ടാണ് ഞാനിത് പതിച്ചടിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ സ്കാലപ്പ് നല്ല നീറ്റായിട്ട് ഫിനിഷിങ് എല്ലാം എനിക്ക് കിട്ടി. എനിക്കതുകൊണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇത് ഈ സൈഡ് ക്ലോസ്ഡായിട്ട് ചെയ്തിട്ട് നമ്മൾ പതിച്ചടിച്ചെന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല ഇത്രയും നല്ല നീറ്റ് ആൻഡ് ഫിനിഷിങ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ ഇത് ചെയ്തെടുത്തു. അഴിച്ചിട്ട് പിന്നീട് രണ്ടാമത് ഒന്നും കൂടെ 4.5 ഇഞ്ച് വിട്ത്താണ് നമുക്ക് കറക്റ്റ് വേണ്ടത്. ആ 4.5 ഇഞ്ച് വിട്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ലെങ്ത് വേണ്ടത് 5 ഇഞ്ചാണ്. നമ്മൾ 5 ഇഞ്ചാണ് നെക്കിന് ലെങ്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ ആ സ്കാലപ്പിൻ്റെ നെക്കേ പോയിരിക്കുന്ന ആ ഒരു ഇങ്ങനെ ചരിച്ച് പോയിരിക്കുന്ന ആ സ്കാലപ്പ് ഉണ്ടല്ലോ, 6.5 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടി നമ്മൾ 5 ഇഞ്ചായിരുന്നു നമ്മൾ കട്ട് ചെയ്യാൻ നേരത്ത് മാർക്ക് ചെയ്തത്. അപ്പോൾ ആ 5 ഇഞ്ച് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതുപോലെ തിരിച്ച്, അതായത് നമ്മൾ പതിച്ചടിച്ചതിനെ വീണ്ടും ഇടുമല്ലോ, അതായത് ലൈനിങ്ങിൻ്റെ അതായത് നമ്മുടെ വെൽവെറ്റിൻ്റെ നല്ല വശവും ലൈനിങ്ങിൻ്റെ സൈഡും കൂടെ വെച്ചുകൊണ്ട് തന്നെ സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് ഒന്ന് അടിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആദ്യം കാണിച്ചതുപോലെ തന്നെ ആ ഇതിനെ നേരെ മറിച്ചിടുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മനസ്സിലാകുന്നില്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ പ്രൊഫഷണലി ഞാനൊരു ഫാഷൻ ഡിസൈനറും കാര്യമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് പറഞ്ഞ് ധരിപ്പിക്കാനായിട്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിനാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ മനസ്സിലാകാൻ വേണ്ടിയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിവേ നമ്മൾ രണ്ട് സ്ലീവും ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്ലീവിന് ഇച്ചിരി നീളം കൂടുതലുണ്ട് കേട്ടോ. നമുക്ക് അത് 5.5 ഇഞ്ച് മതി. മറ്റേതാണ് പെർഫെക്റ്റായിട്ട് 5 ഇഞ്ചിന് കഴിഞ്ഞൊരു 6 ഇഞ്ചേ ഉള്ളൂ. മറ്റേത് കുറച്ചും കൂടെ ഉണ്ട്. ഇപ്പോൾ ഈ മടക്കി ഇട്ടേക്കുന്നത് കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ എനിവേ എന്തായാലും 5 ഇഞ്ച് ഒന്ന് വീണ്ടും ഞാനൊന്ന് നടുക്കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ലെങ്ത്. രണ്ടിനും ഇതുപോലെ 5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ആ നെക്കിൻ്റെ, അതായത് ബോഡി പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം രണ്ട് സൈഡിലും 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു സ്ലീവിൻ്റെ രണ്ട് സൈഡിലും 5 ഇഞ്ച് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടിത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനിലോട്ട് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി നെക്ക് ഫ്രണ്ട് പോർഷൻ തന്നെ ഇതുപോലെ ആദ്യം ഒന്ന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്ന 3.5 ഇഞ്ചായിരുന്നു. ആ 3.5 ഇഞ്ച് രണ്ട് സൈഡിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ തന്നെ 3.5 ഇഞ്ച് രണ്ട് സൈഡിലും രണ്ടായിട്ടാണല്ലോ ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് 3.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ, അതായത് ആ ഒരു ഷോൾഡർ പോർഷനിന് ഇതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയെന്നുള്ളത് ജസ്റ്റ് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യേ. എനിക്ക് തോന്നുന്നു മേ ബി നിങ്ങൾക്ക് മനസ്സിലാവാൻ ചാൻസ് വളരെ കുറവാണ്. അതുപോലാണ് എൻ്റെ ഒരു സംസാരം എന്ന് തോന്നുന്നു. എനിക്കിത് പറഞ്ഞിങ്ങോട്ട് ധരിപ്പിക്കാനായിട്ടുള്ള ആ ഒരു നാക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. എനിവേ രണ്ട് സൈഡിലും വേണ്ടി ഈ 3.5 ഇഞ്ച് സെൻറ്ററിൽ നിന്ന്, നെക്കിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ, അതായത് ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ അവിടോട്ട് ഈ scallop വരുന്ന രീതിയിൽ ആദ്യമേ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ അവിടോട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നെക്കിൻ്റെ അവിടെ 3.5 ഇഞ്ച് ആ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പോയിൻറ്റും അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോൾഡറെ നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു പോയിൻറ്റും വരത്തക്ക രീതിയിൽ തൻ്റെ ഇതേപോലെ ഒന്ന് നേരെ വെച്ചിട്ട് പേൾ പിന്ന് വെച്ചൊന്ന് കുത്തി കൊടുക്കുക. കറക്റ്റ് ആ 3.5 ഇഞ്ചിൻ്റെ അവിടെ വേണം അതിൻ്റെ എൻഡ് വരാൻ, ആ നെക്കിൻ്റെ ആ ഒരു എൻഡ് വരാനായിട്ട്. അതുപോലെ ആ 5 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന അവിടെ വേണം നമ്മുടെ ആ സ്ട്രെയിറ്റ് ലൈൻ വരാനായിട്ട്. അങ്ങനെ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. അതുപോലെ രണ്ട് സൈഡിലും നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ പീസ്, അതായത് സ്ലീവിൻ്റെ പീസ് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് വെച്ച് ഒന്ന് പേൾ പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതേപോലെ തന്നെ വേണം നമ്മുടെ ആ ബാക്ക് സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ ഇപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം കുറച്ച് പോർഷൻ നമ്മുടെ ആ ഒരു കൈക്കുഴിയുടെ അവിടോട്ടും ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു ഇച്ചിരി സൈഡ് കിട്ടും. അത് വെച്ചുകൊണ്ട് നമ്മൾ ആ ഒരു വെച്ചുകൊണ്ട് തന്നെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അവിടെ അന്നേരം അവിടെ ഇങ്ങനെ വളച്ചങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി. നമ്മുടെ ആ ഒരു കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇതേപോലെ ഒന്ന് വളച്ചങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഈ ഫ്രണ്ട് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡും ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ബാക്ക് സൈഡ് ചെയ്യാൻ നേരത്ത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം 3.5 ഇഞ്ച് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ബാക്കിൽ ഞാൻ 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. 3.5 ഇഞ്ച് നെക്കൊന്ന് മാർക്ക് ചെയ്യണം. ബാക്കിലത്തെ നെക്ക് 5 ഇഞ്ചേ വരുന്നുള്ളൂ ലെങ്ത് വരുമ്പം. അപ്പോൾ ആ 5 ഇഞ്ച് നമ്മൾ ഓൾറെഡി ഷോൾഡറിൻ്റെ പോർഷനിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് 5-നേക്കാൾ കൂട്ടണമെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡ് കൊടുക്കുന്നിടത്ത് ഈ 5-ന് പകരമായിട്ട് ഒരു 6 ഇഞ്ച് അല്ലെങ്കിൽ 5.5 ഇഞ്ച് എത്രയാണെന്ന് വെച്ചുകൊണ്ടൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അത് തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആ 3.5 ഇഞ്ചും അതുപോലെ ഞാനിപ്പോൾ 5 ഇഞ്ചാണല്ലോ മാർക്ക് ചെയ്തിരിക്കുന്നത് സ്ലീവിൻ്റെ ആ ഇത് തുണിയിൽ. അപ്പോൾ അതും കൂടെ തേണ്ട നമ്മൾ ഫ്രണ്ട് വെച്ചതുപോലെ തന്നെ ബാക്കും തേണ്ട ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് പേൾ പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതും ഇത് പറഞ്ഞ പോലെ മെഷീൻ വെച്ച് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഇത് കൂട്ടി അടിക്കുന്നതിൻ്റെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതായത് നമ്മുടെ വണ്ണം കുറച്ചിട്ട് സ്ലിറ്റ് അടിക്കുന്നത് അതൊന്നും ഞാൻ വീഡിയോ ആക്കിയിട്ടില്ല. ഓൾറെഡി ഈ വീഡിയോ തന്നെ ഇത്രയും നല്ല ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതൊക്കെ ഒരുമാതിരി എല്ലാവർക്കും അറിയാമല്ലോ, സൈഡ് അടിച്ചെടുക്കുന്നത് സ്ലിറ്റ് അടിച്ചെടുക്കുന്നതൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ മെയിനായിട്ട് ഈ ഒരു നെക്ക് പോർഷൻ, അതായത് ആ സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ മാത്രമേ ഞാൻ വീഡിയോ കവർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയാനായിട്ട്. ഇത് സ്റ്റിച്ചിങ് ഫുള്ളി കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. അത് ആ രണ്ട് സൈഡും നെക്കിൻ്റെ അവിടെ വേണ്ട ഫ്രണ്ടും ബാക്കും ഒന്ന് അടിച്ച് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തമ്മിൽ ജോയിൻ ചെയ്ത് സ്ലിറ്റും എല്ലാം ഒന്ന് അടിച്ച് ഇറക്കമൊക്കെ നോക്കി അതുമെല്ലാം ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങളിപ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടല്ലോ, ഞാൻ ഇട്ടുള്ള ഇത് കണ്ടല്ലോ. ഇത് ഞാൻ ഇടാതെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാനായിട്ടാണ്. സ്ലീവ് വരുന്നത് ഈ scallop ആയിട്ട് തന്നെ ഇതിങ്ങനെ വരും. അതേപോലെ നെക്കും. പിന്നെ ഞാൻ കുറച്ച് ഷുഗർ ബീഡ്സും അതുപോലെ തന്നെ സ്വീക്കൻസും വെച്ചുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഈ ഒരു വർക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വർക്ക്. അപ്പോൾ ഈ ഒരു ഡിസൈൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഞാനിതിപ്പോൾ ഇട്ടുകൊണ്ടുള്ള ആ ഒരു വേർഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ പുതിയതായിട്ടൊരു ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോഴത്തേനും നമ്മൾ ചെറിയൊരു ഷോ ഓഫ് ഒക്കെ ഒന്ന് കാണിക്കണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയൊരു ഷോ ഓഫാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് പറ. അപ്പം അടുത്ത വീഡിയോ കാണാതെ വരും. ബൈ.